ഇന്ന് രാവിലെ ബി ബി ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതായത് മോർണിംഗ് ടാസ്ക് ആണ് ബി ബി കൊടുത്തത്. ഈ മോർണിംഗ് ടാസ്കിലെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഈ ബി ബി ഹൗസിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കോണ്ടാക്ട് ചെയ്യുക, വിളിക്കുക ആരെയായിരിക്കും എന്നുള്ളതാണ് ആ മോർണിംഗ് ടാസ്കിൽ പറയേണ്ടത്. ഇത് പറഞ്ഞ ഉടനെ, അതായത് ഈ ടാസ്ക് ലെറ്റർ വായിച്ച ഉടനെ തന്നെ ആദ്യം ചാടി എഴുന്നേറ്റത് അനീഷാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അനീഷ് ആദ്യമേ വന്നു നിന്നും കാര്യം പറയുകയാണ്. അതായത് അനീഷ് പറഞ്ഞ കാര്യം, അനീഷ് ആരെ വിളിക്കുമെന്ന് പറഞ്ഞ കാര്യം, അനീഷിന്റെ അനിയനെ തന്നെയാണ് അനീഷ് ആദ്യം, അതായത് ഫോൺ കയ്യിൽ കിട്ടിയാൽ ആദ്യം വിളിക്കാൻ പോകുന്നത്. ആ വിഷയമെന്ന് പറയുന്നത്, അനീഷ് പറയുന്നതെന്ന് പറയുന്നത്, അനീഷിന്റെ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ സ്മാർട്ട് ഫോണും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ അനീഷിന്റെ അനിയനെ തന്നെയായിരിക്കും ഞാൻ ആദ്യം വിളിക്കുക എന്നുള്ളത് അനീഷ് പറയുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അനീഷിന് പുറത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അറിയണം. അതായത് എനിക്ക് നാട്ടിലോട്ട് വരാൻ പറ്റുമോ, നല്ല ഒരു സിറ്റുവേഷൻ തന്നെയാണോ, എൻ്റെ പേരൊക്കെ ഇപ്പൊ എങ്ങനെയാണ്, ചീത്തയായിട്ടുണ്ടോ നല്ലതായിട്ടുണ്ടോ എന്നൊക്കെയുള്ള ഒരു പേടി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അനിയൻ എൻ്റെ അടുത്ത് കള്ളത്തരം പറയത്തില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് അവനെ തന്നെ ഞാൻ ആദ്യം വിളിക്കും. അവനിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ചായിരിക്കും ഞാൻ അങ്ങോട്ട് പോവുക എന്നുള്ള തരത്തിൽ അനീഷ് തുറന്നടിച്ച് പറയുകയാണ്. അതായത് ജനങ്ങൾ എന്നെ ഏത് തരത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു സംശയമാണ് എനിക്ക് ആദ്യം ക്ലിയർ ചെയ്യേണ്ടത്. കാരണം എൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഉണ്ട്. അതിലേതാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയണം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അനിയനെ ആദ്യം വിളിക്കുമെന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത് രാവിലെ. എന്തായാലും കൊള്ളാം, ബിബിയുടെ ഒരു നൈസ് ആയിട്ടുള്ള ഒരു ഫൺ ടാസ്ക് തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.